ഹബീബായ തിരുനബിയെ കുറിച്ചിട്ട് നമ്മുടെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞ ചില വാക്കുകളാണ്. മാഷാ അല്ലാ, ലോകത്തുള്ള ബുദ്ധിയുള്ള ന്യായാധിപന്മാർ പോലും ഹബീബായ തിരുനബിയെ ഈ ഒരു അർത്ഥത്തിൽ മനസ്സിലാക്കുന്നത് കാണുമ്പോൾ ഒരു വിശ്വാസി എന്ന നിലക്ക് നമുക്കത് കേൾക്കുമ്പോൾ വലിയൊരു അഭിമാനം തോന്നാണ്. ഉമ്മാടെ മടിയിൽ ബൽക്കീസ് എന്ന ഉമ്മാടെ മടിയിലേ ഇരുന്നിരുന്ന ഈ ഫൈസ എന്ന് പേരുള്ള ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ പൊന്നുമോള് പുറത്തേക്ക് തെറിച്ച് വീണു, ഗുരുതരമായിട്ട് പരിക്കേറ്റു.
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ faqrudheen panthavoor. ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാ പേജിൽ നിന്നൊരു വീഡിയോ കണ്ടു. ഹബീബായ തിരുനബിയെ കുറിച്ചിട്ട് നമ്മുടെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞ ചില വാക്കുകളാണ്. മാഷാ അല്ലാ, ലോകത്തുള്ള ബുദ്ധിയുള്ള ന്യായാധിപന്മാർ പോലും ഹബീബായ തിരുനബിയെ ഈ ഒരു അർത്ഥത്തിൽ മനസ്സിലാക്കുന്നത് കാണുമ്പോൾ ഒരു വിശ്വാസി എന്ന നിലക്ക് നമുക്കത് കേൾക്കുമ്പോൾ വലിയൊരു അഭിമാനം തോന്നാണ്. ആ വിവരമാണെന്ന് പ്രേക്ഷകർ പങ്കുവെക്കാനുള്ളത്. അതിന് മുൻപ് ഒരു കുട്ടിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഫൈസ എന്ന് പേരുള്ള 6ഓ 7ഓ വയസ്സുള്ള ഒരു ചെറിയ പൊന്നുമോള് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിലുള്ള വളാഞ്ചേരി പുറമണ്ണൂരിലാണ് ഈ ഫൈസയുടെ വീട്. ഫൈസലിൻ്റെയും ബൽക്കിസിൻ്റെയും മോളാണ്. കഴിഞ്ഞ ദിവസം ഇവർ തിരൂരിലുള്ള അവരുടെ ഒരു കുടുംബക്കാർ ഹോസ്പിറ്റലിലുണ്ട്. ആ ഹോസ്പിറ്റലിലേക്ക് പോയി കണ്ട് ഈ ഒരു കുടുംബം വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ തിരൂര് ഭാഗത്തൊക്കെ റോഡൊക്കെ വളരെ മോശമാണ്. തിരൂർ ടു ചമ്രവട്ടം റോഡൊക്കെ വളരെയധികം തകർന്ന് തരിപ്പണമായിട്ട് കിടക്കാണ്. അങ്ങനെ BP അങ്ങാടിയിൽ വെച്ചിട്ട് ഇവർ സഞ്ചരിച്ച ഒരു ഗുഡ്സ് ഓട്ടോ റോഡാകെ നിറയെ കുഴികളാണ്. ആ കുഴീനെ വെട്ടിച്ചതാണ്. ആ വെട്ടിച്ച സമയത്ത് ഓട്ടോറിക്ഷ കണ്ട് ചെരിഞ്ഞു. ആ ചെരിഞ്ഞപ്പോൾ ഓട്ടോറിക്ഷയുടെ ഡോറ് അവിടെ ഓപ്പണായിട്ട് എന്ത് ചെയ്തു, ഈ പാവം പൊന്നുമോൾ ഉമ്മാടെ മടിയിൽ ബൽക്കീസ് എന്ന ഉമ്മാടെ മടിയിലേ ഇരുന്നിരുന്ന ഈ ഫൈസ എന്ന് പേരുള്ള ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ പൊന്നുമോള് പുറത്തേക്ക് തെറിച്ച് വീണു, ഗുരുതരമായിട്ട് പരിക്കേറ്റു. ഒരു വൈകുന്നേരം 7 മണിക്കാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. മഗ്‌രിബ് കഴിഞ്ഞ ഉടനെ അങ്ങനെ തിരൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടുന്ന് കോട്ടക്കലിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇന്നലെ ഒരു 11 മണിയോടെ, ഇന്നലെ 11 മണിയോടെ തന്നെ തോന്നുന്നത് പുലർച്ചെ ഈ കുട്ടി മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത. അള്ളാഹു ആ ഒരു കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ കുടുംബത്തെക്കുറിച്ചോ മറ്റോ വിവരങ്ങൾ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ 24-ലൊരു വാർത്ത കണ്ടു, വാഹനം ഓടിച്ച ഒരാൾക്കെതിരെ കേസെടുത്ത് കാണുന്നത്. ഈ റോഡ് നിറയെ നമ്മളൊക്കെ റോഡ് ടാക്സ് കൊടുക്കുന്ന ആളുകളല്ലേ? ആ റോഡിൻ്റെ മെയിൻ്റെനൻസ് വർക്കുകൾ കൃത്യമായിട്ട് ചെയ്യേണ്ടത്. നമ്മൾ റോഡ് നിറയെ കുഴികൾ, ആ കുഴികൾ തട്ടിയിട്ട് എത്ര പിഞ്ചു കുഞ്ഞുങ്ങളാണ് ഇടയ്ക്കിടെ മരണപ്പെടുന്ന വാർത്ത. ഇതിന് മുൻപ് മലപ്പുറത്ത് തന്നെ വേറൊരു ഭാഗത്ത് ഓട്ടോറിക്ഷ കുഴിയിൽ വീണ് മറിഞ്ഞ് അതിനടിയിൽപ്പെട്ടിട്ട് ഇതേപോലൊരു കുഞ്ഞു മരണപ്പെട്ടൊരു വാർത്തയുണ്ടായിരുന്നു. ഇതൊന്നും ഏതെങ്കിലും ഒരു സർക്കാർ വകുപ്പിനെതിരെ ഏതെങ്കിലും ഒരു കോടതി പോലും അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റം എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ? എന്നിട്ടും ഈ പാവം ഓട്ടോറിക്ഷ ഓടിച്ച ആൾക്കെതിരെ കേസെടുത്ത് കാണും. ഓട്ടോറിക്ഷ ഓടിച്ചത് ഓരോ വാപ്പയാണോ അതോ അമ്മാവനാണോ? രണ്ടും ചില മാധ്യമങ്ങളിൽ കാണുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. വിവരങ്ങൾ അറിയാവുന്ന ആളുകളിൽ പങ്കുവെക്കണം. ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെ നാട്ടിലുള്ള റോഡെന്ന് ആലോചിച്ച് നോക്ക്.
ആ റോഡ് മുഴുവൻ തകർന്ന് തരിപ്പണായിട്ട് കിടന്നിട്ട് മാസങ്ങളായി. ഇപ്പോൾ റോഡ് കണ്ട റോഡ് ഏതാണോ കുഴി ഏതാണോ തിരിച്ചറിഞ്ഞില്ല. നമ്മളൊക്കെ റോഡ് ടാക്സ് കൊടുക്കുന്നവരാണ്. ആ റോഡിൻ്റെ മെയിൻ്റെനൻസ് വർക്ക് കൃത്യമായിട്ട് ചെയ്തിരുന്നെങ്കിൽ ഇനി ഈ കുട്ടി ജീവനോടെ ഉണ്ടാകുമായിരുന്നു. ഇതിൻ്റെ ഉപ്പ ആ ഇൻസ്റ്റാൾമെൻറ്റ് സാധനം എടുത്തിട്ട് ഇങ്ങനെ വിറ്റ് നടക്കുന്ന ഒരു സാധാരണ കുടുംബമാണ് ഫൈസലിൻ്റെയും ബൽക്കീസിൻ്റെയും കുടുംബം. ആ കുടുംബത്തിനാണ് പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള വലിയൊരു ദുരന്തം. അള്ളാഹുവിൻ്റെ വിധി ക്ഷമയോടുകൂടി സ്വീകരിക്കാനേ നമ്മളെ പോലെ ആളുകൾക്ക് കഴിയുള്ളൂ. അതുകൊണ്ട് നമ്മളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ കുടുംബത്തിന് ക്ഷമ കിട്ടാൻ വേണ്ടി, മനസ്സമാധാനം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഇതുപോലെയുള്ള പൊന്നുമക്കൾ സ്വർഗത്തിലാണെന്നതിൽ യാതൊരു സംശയവുമില്ല. 6ഓ 7ഓ വയസ്സുള്ള പൊന്നുമോൾ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു വാത്സല്യം തുളുമ്പുന്ന ഒരു പൊന്നുമോളുടെ പൂമുഖം. പക്ഷെ അള്ളാഹു കൊടുത്തൊരായുസ് ഇത്രയേ ഉള്ളൂ. നമ്മുടെ മക്കളുടെ മുഖമാണ് അത് കാണുമ്പോൾ വരിക. പരമാവധി റോഡിലൂടെ പോകുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ റോഡിൻ്റെ കുഴി മാറ്റാൻ വേണ്ടിയിട്ട് മറ്റേ വെട്ടിച്ചതാണ്, അതാണ് പൊടുന്നനെ എന്ത് ചെയ്തത്, വണ്ടി ചെരിഞ്ഞത്. ആ ചെരിഞ്ഞ ഉമ്മാൻ്റെ മടിയിൽ നിന്നാണ്. ആ ഉമ്മയുടെ ഒരു മാനസികാവസ്ഥ ചിന്തിച്ചു നോക്ക്. സ്വന്തം മോള് സ്വന്തം മടിയിൽ കിടന്നിരുന്നൊരു കുട്ടി, ആ കുട്ടിയാണ് സ്വന്തം മടിയിലിരുന്നൊരു കുട്ടി, കളിച്ചും ചിരിച്ചൊക്കെ നടന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞൊരു കുട്ടി, പിന്നെ ഇപ്പോൾ തൻ്റെ കയ്യിലില്ല, ജീവനോടെ ഇല്ലെന്നറിയുന്ന ആ ഉമ്മാൻ്റെ ഒരു മനോവിഷമം. അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ ഇൻഷാ അല്ലാഹ് നേരത്തെ പറഞ്ഞ ഹബീബായ തിരുനബിയെ കുറിച്ചിട്ട് നമ്മുടെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞ ചില വാക്കുകൾ, ഈ വാക്കുകൾ ലോകം ഇത് കേൾക്കേണ്ട ഒരു വാക്കാണ്. ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് ഞാനിത് കേട്ടപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു അഭിമാനബോധ്യം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം നിങ്ങളോടും കൂടി പങ്കുവെക്കുന്നത്.
മുഹമ്മദ് നബിയെ റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ മുഹമ്മദ് നബി എല്ലാ കാര്യങ്ങളും ഉള്ള പോലെ തന്നെ അദ്ദേഹം ഒരു ന്യായാധിപനായിരുന്നു. ഇപ്പൊ ഞാൻ ചെയ്യുന്ന ജോലി അനുസരിച്ച് നോക്കുമ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഏരിയ ആണ്. നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക, നമ്മൾ അമേരിക്ക USA എന്ന് പറയുന്ന അവരുടെ കോൺഗ്രസ് മുഹമ്മദ് നബിയെ റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട്. അതൊരു മുസ്ലിം മത പ്രവാചകൻ എന്നുള്ള നിലയ്ക്കല്ല. The first unified code of law, അതിനെ റെക്കഗ്നൈസ് ചെയ്ത്, അതായത് ഒരു കോഡിഫൈഡ് ലോ എഴുതിയ അല്ലെങ്കിൽ ഉണ്ടാക്കിയ നിയമം, ലോകത്തിലെ ഏറ്റവും ആദ്യം കോഡിഫൈ ചെയ്തൊരു നിയമത്തിന്റെ ഒരു ആളെന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹത്തിനെ United States of America recognise ചെയ്തിരിക്കുന്നത്. അപ്പോൾ മുഹമ്മദ് നബി എന്ന് പറയുമ്പോൾ ഞാൻ വായിച്ചത്രയും ഈ 63 കൊല്ലം ഒരു സാധാരണ ഒരു മനുഷ്യന്റെ ആയുസ് എന്ന് വെച്ചാൽ എനിക്കിനി അടുത്തൊരു 10-12 കൊല്ലമേ ഉള്ളൂ വലിക്കത്തെ, അതിനുള്ളിൽ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ എത്രയോ സെഞ്ചുറീസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിന്റെ പ്രസക്തിയും അത് തന്നെയാണ്. അത് മുസ്ലിം വേൾഡിൽ മാത്രമല്ല, എല്ലാവരിലും. എന്നെ പോലെ ഞാനൊരു മുസ്ലിം അല്ലാഞ്ഞിട്ട് പോലും മുഹമ്മദ് നബി എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ഒരു പെർട്ടിക്കുലർ ഒരു ഏരിയയിൽ മാത്രമല്ല, ഒരു മുസ്ലിം മത പ്രവാചകൻ എന്നുള്ള നിലയ്ക്കല്ല. ഞാനിങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതം വായിക്കുമ്പോൾ, കുട്ടികൾ കേൾക്കണം, ജീവിതം വായിക്കുമ്പോൾ നമ്മൾ തിരിഞ്ഞു നടക്കേണ്ട ഒരു സമയമാണ്. കാര്യം 1400 കൊല്ലം മറ്റുമായി അദ്ദേഹം നമ്മളെ വിട്ടുപോയിട്ട്. എന്നാലും അതിന്റെ പ്രസക്തി എന്താണെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം തൊടാത്തൊരു മേഖലയില്ല, ഒരു മേഖലയുമില്ല. നമ്മൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ തിരിഞ്ഞു നടന്നാൽ അദ്ദേഹം ഒരു അനാഥ ബാലനായി തുടങ്ങി, അദ്ദേഹം ഒരു ആട്ടിടനായ ഒരു മുഹമ്മദ്, വ്യാപാരിയായ മുഹമ്മദ്, ഒരു ഭർത്താവായ മുഹമ്മദ്, സൽപുത്രനായ മുഹമ്മദ്, ഒരു താത്വിക ചിന്തകനായ മുഹമ്മദ്, ഒരു ഹ്യൂമൻ റൈറ്റ്സ് എന്ന് നമ്മൾ ഇന്ന് പറയുന്ന മനുഷ്യാവകാശ പ്രവർത്തകനായ മുഹമ്മദ്, അങ്ങനെ എല്ലാ ഫാസറ്റിലും പടയാളിയായ മുഹമ്മദ്, സർവ്വ സൈന്യാധിപനായ മുഹമ്മദ്.
എന്താല്ലേ ഹബീബ നബിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അത് എല്ലാത്തിലും മാതൃകയാണ്. കാരണം അദ്ദബനി റബ്ബി അഹ്സന തഅദീബി, ഹബീബ നബി പഠിപ്പിച്ചതാ, എന്നെ മര്യാദകൾ പഠിപ്പിച്ചത് റബ്ബാണ്. ഓരോരുത്തരും ജീവിച്ച രീതികളുടെ ചുറ്റുപാടിൽ നിന്നാണ് ഓരോരുത്തരുടെ ഐഡന്റിറ്റി രൂപപ്പെടുക. ഹബീബ നബിയുടെ ഐഡന്റിറ്റി അള്ളാഹു നേരിട്ട് കൊടുത്ത ഐഡന്റിറ്റിയാണ്, വേറെ ഒന്നിനും അതിൽ ബാധകല്ല. അതുകൊണ്ട് തന്നെ ന്യായാധിപനായി, ഭർത്താവായി, ഒരു കുടുംബനാഥനായി, ഒരു ഭരണാധികാരിയായി, ഏതൊക്കെ ഒരു സൈനികനായി, ഏത് മേഖല എടുത്ത് പരിശോധിച്ചാലും ഹബീബായ തിരുനബിയിൽ മാതൃകയുണ്ട്. ഇന്ന ലക്കും ഫി റസൂലുള്ളാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായൊരു മാതൃക ഹബീബായ തിരുനബിയിലുണ്ട്. ഞാൻ ചെറിയൊരു സംഭവം ഞാൻ പറയും, ഒരു പക്ഷെ കേട്ട ആളുകളായിരിക്കാം, കേൾക്കാത്ത ആളുകളാണെങ്കിൽ ഒന്ന് താഴെ ആ വിവരം ഒന്ന് പങ്കുവെക്കണം. ഞങ്ങൾ ഈ ഒരു ചരിത്രം ഞങ്ങൾ മുമ്പ് കേട്ടിട്ടില്ല എന്നുള്ളത്. ഹബീബായ നബിയെ കാണാൻ മദീനയിലേക്ക് ഒരു ഗ്രാമീണൻ, ഒരു ആദിവാസി എന്ന് പറയും, ഒരു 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 മലയുടെ അടിവാരത്ത് താമസിക്കുന്ന ഒരു ഗ്രാമീണൻ വരാറുണ്ട്. അയാൾ ആ നാട്ടിൽ കൃഷി ചെയ്ത് കൃഷി ഉൽപ്പന്നങ്ങൾ മദീന ചന്തയിൽ കൊണ്ടുപോയിട്ട് വിൽക്കും. അപ്പോൾ ഒരു 6ഓ 7ഓ 8ഓ മാസം കൂടുമ്പോഴൊക്കെയാണ് വരിക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൽ ഒരു ഉൽപ്പന്നം ഹബീബ തിരുനബിക്ക് സമ്മാനിക്കും. നബി ഒന്ന് കാണും, കണ്ടിട്ടൊന്ന് സലാം പറഞ്ഞ് തിരിച്ചു പോകും. അത്രയേ മാത്രമേ ആ ബന്ധമുള്ളൂ. അങ്ങനെ ഒരു ദിവസം ഈ കൃഷി ഉൽപ്പന്നങ്ങളുമായിട്ട് മദീനയിൽ വന്നപ്പോൾ നബിയുടെ വീട്ടിൽ വന്നപ്പോൾ ആയിഷാ ബീവിനെ കണ്ടിട്ട് നബിനെ ചോദിച്ചപ്പോൾ നബി അങ്ങാട്ടേക്ക് പോയതാണ്. അപ്പോൾ ആ തവണ വന്നപ്പോൾ അയാൾക്ക് ഹബീബ നബിയെ കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ അയാൾ നേരെ ചന്തയിൽ പോയിട്ട് തൻ്റെ സാധനങ്ങളുടെ വിൽപ്പനയിൽ വന്നു ഏർപ്പെട്ടുക. ഹബീബായ തിരുനബി വീട്ടിൽ വന്നപ്പോൾ ആയിഷാ ബീവി കാര്യം പറഞ്ഞു, നിങ്ങളെ കാണാൻ ഒരാൾ വന്നിരുന്നു, അദ്ദേഹം ചില പച്ചക്കറി ഉൽപ്പന്നങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്, നിങ്ങളെ കാണാഞ്ഞപ്പോൾ അയാൾ തിരിച്ചു പോയി എന്ന് പറഞ്ഞു. നബിക്ക് ആളെ മനസ്സിലായി. നബി വേഗം അദ്ദേഹത്തെ കാണാൻ ഹബീബായ തിരുനബി അങ്ങോട്ട് പോവാണ്. അങ്ങോട്ട് വരട്ടെ എന്നുള്ള വാശിയൊന്നുമല്ല. ഹബീബായ തിരുനബി അങ്ങോട്ട് പോയിട്ട് ഈ മനുഷ്യൻ അവിടെ ഭയങ്കര കച്ചവടത്തിലാട്ടോ, അവിടെ ആളുകൾ കൂടിയിട്ടുണ്ട്, മറ്റേ വിൽപ്പനയ്ക്ക് വേണ്ടി ആളുകളെ ആകർഷിപ്പിക്കുന്നുണ്ട്. ഹബീബായ തിരുനബി പിന്നെ കൂടെ പോയിട്ട് ഒറ്റപ്പിടുത്തം കെട്ടിയ കണ്ട് പിടിച്ചു. ഇയാൾക്ക് കിട്ടി തിരിയാൻ വയ്യ. നബി ഒരു കുസൃതി, എന്തൊരു സ്നേഹമുള്ള ആളുകൾക്കിടയിലല്ലേ റബ്ബേ അങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. നബി ഇയാളിങ്ങോട്ട് വിടണില്ല എന്ന് കണ്ടപ്പോ ഇയാൾക്ക് മനസ്സിലാവണില്ല. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, എന്നെ വിട്, എന്നെ വിട്, ഞാൻ ആരാണ്? നബി ഇങ്ങനെ പറയണില്ല, നബി ആരാണെന്ന് പറഞ്ഞില്ല. ഉടനെ ഈ മനുഷ്യൻ പറയണു, ഞാൻ ഇവിടുത്തെ എൻ്റെ ഹബീബായ തിരുനബിയോട് ഞാൻ സങ്കടം പറയൂട്ടാ, ഇന്നെങ്ങനെ പിടിച്ചാൽ എന്ന് പറഞ്ഞപ്പോ നബി അങ്ങോട്ട് വിട്ടു. നബി അങ്ങോട്ട് വിട്ടപ്പോ കാണുന്നത് ഹബീബായ തിരുനബിയുടെ പുഞ്ചിരിക്കുന്നൊരു മുഖം. എത്രമാത്രം സൗഹൃദം നബി സൂക്ഷിച്ചിരുന്നു എന്നാ, എന്തുമാത്രം സ്നേഹം നബിയുടെ ഉള്ളിലുണ്ടായിരുന്നു. ആ മനുഷ്യനോട് ഒന്നോ രണ്ടോ തവണ പച്ചക്കറിയുമായിട്ട് വരുമ്പോൾ കാണുന്ന സൗഹൃദമേ ഉള്ളൂ, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മാർത്ഥ നിറഞ്ഞൊരു സ്നേഹം നബിക്കുണ്ടായിരുന്നു. ആ മനുഷ്യനത് നബിയാണല്ലോ റബ്ബെ തന്നെ ഈ കെട്ടിപ്പിടിച്ച് ഈ കുസൃതി കാണിച്ചത്. നബിനെ അങ്ങോട്ട് വാരി പുണർന്നിട്ട് ആ മനുഷ്യന്റെ സ്നേഹം പങ്കുവെക്കുന്ന ഒരു കുസൃതി നിറഞ്ഞൊരു ഹബീബായ തിരുനബി, ഒരു ന്യായാധിപനാണ്, ഒരു എന്താ പറയുക, ഒരു സൈനികനാണ്, ഒരു ഭരണാധികാരിയാണ്, അഷ്റഫുൽ ഖൽഖാണ്. ഇത് മുഹമ്മദാണ്. ഈ ലോകം മുഴുവനും സ്തുതിക്കപ്പെട്ട ഈ പേര് ലോകം മുഴുവനും 5 നേരത്തെ ബാങ്കൊലിയിലൂടെ ലോകം മുഴുവനും ഒരുമിച്ച് കേൾക്കുന്നൊരു പേരാണ്.
ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വലിയ ന്യായാധിപൻ, നമ്മുടെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, എങ്ങനെയാണ് ലോകത്തെ സ്വാധീനിച്ചത്? നബിയുടെ ഓരോ നിമിഷങ്ങളും. ഇപ്പം അടുത്ത് ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ, ഫേസ്ബുക്കിൽ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചു, നബിയുടെ ഒരു നല്ല ഗുണം നിങ്ങൾക്ക് പറയാൻ ധൈര്യമുണ്ടോന്ന്. ഹബീബായ തിരുനബിയെ കളിയാക്കിയിട്ട് നിങ്ങൾ ഫേസ്ബുക്കിൽ എന്തിട്ടോ അതിന് ഭയങ്കര വ്യൂവേഴ്സ് കിട്ടും. കാരണം ഇസ്ലാമോഫോബിയയുടെ കാലത്ത് നബിനെ കുറിച്ച് എന്ത് മോശത്തരങ്ങൾ പറഞ്ഞാലും നബി അതാണ് ഇതാണ്, ഇതിനൊക്കെ നല്ല വ്യൂവേഴ്സാണ്. പക്ഷെ ഇതിലൊന്നും നമ്മൾ മറുപടി പറയേണ്ട ആവശ്യങ്ങളില്ല. നബിയുടെ ജീവിതം എന്താണെന്ന് ആ മാതൃക പിൻപറ്റുന്നവരുടെ നിഴലുകളുടെ ജീവിതം നോക്കി മാത്രം മനസ്സിലാവാം. മാഷാ അല്ലാഹ്, ഹബീബായ തിരുനബിക്ക് വേണ്ടി നമ്മൾ എപ്പോഴും സ്വലാത്ത് ചെല്ലട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെയൊക്കെ മനസ്സിലാക്കുന്ന ആളുകൾ നമ്മുടെ ലോകത്തുണ്ട് എന്ന് അറിയുമ്പോൾ തന്നെ വലിയൊരു സന്തോഷമാണ്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ആരെങ്കിലും ഒരാൾ കാണട്ടെ. ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലുള്ള നല്ല നല്ല ന്യായാധിപന്മാർ ഹബീബായ തിരുനബിയെ മനസ്സിലാക്കിയ വിവിധമായ വശങ്ങളൊക്കെ പുറം ലോകത്തിനോട് വിളിച്ചു പറയുമ്പോൾ നമ്മളും അത് മറ്റുള്ളവർക്ക് കേൾപ്പിക്കുമ്പോൾ അതൊരു പുണ്യമായിട്ട് മാറും ഇൻഷാ അല്ലാഹ്. ഏതായാലും നമ്മൾ ഈ ഗോവിന്ദസ്വാമിയുടെ അപസർപ്പക കഥകളൊക്കെ വായിച്ച് രസിക്കുന്നതിനേക്കാളും കേൾക്കുന്നതിനേക്കാളൊക്കെ നല്ലത് ഇതുപോലെയുള്ള നമുക്ക് ഉപകാരപ്പെടുന്ന കാഴ്ചകളും വർത്തമാനങ്ങളും ആണെങ്കിൽ നമുക്കൊരു പുണ്യവും കൂടി കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്നലെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ ഏതൊക്കെ ചാനലാണ് കാണുക? ഒരുപാട് പേര് പല പല ചാനലുകൾ പറഞ്ഞ സന്തോഷം, നിങ്ങൾ വിശാൽ മീഡിയയുടെ കൂടെ എപ്പോഴും ഉണ്ടാവണം, വിശാൽ മീഡിയ കാണുന്ന ആളുകളാണെന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ നമുക്കും അതിൻ്റെ സന്തോഷം. വളരെ സിമ്പിൾ ചോദ്യമാണ് ചോദിക്കുന്നത്. ഹബീബായ തിരുനബി മദീനയിൽ എത്ര വർഷം ജീവിച്ചു എന്നുള്ളതാണ് ചോദ്യം. ഹബീബായ തിരുനബി മദീനയിൽ എത്ര വർഷമാണ് ജീവിച്ചത്? അത് ചില ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.